വോട്ടിംഗ് മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് വെള്ളിയാഴ്ച രാവിലെയോടുകൂടി നമുക്ക് ബിഗ് ബോസ് വോട്ടിങ്ങിനകത്ത് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സാധനം. വെള്ളിയാഴ്ച രാവിലെ ഏകദേശം എട്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് യുദ്ധത്തിൽ ആരൊക്കെ തകർച്ച നേരിടുന്നുണ്ടെന്ന് ഈ ആഴ്ച പരിശോധിക്കുകയാണെങ്കിൽ നാല് മത്സരാർത്ഥികൾ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന തന്നെ നിൽക്കുമ്പോൾ മൂന്ന് മത്സരാർത്ഥികൾ സേഫ് സോണിലോട്ട് മാറി നിൽക്കുകയാണ്. ആരൊക്കെയാ നോക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ റെക്കോർഡ് വോട്ട് നിലനിർത്തുന്ന ജിന്റോനെ തന്നെ കാണാൻ സാധിക്കുകയാണ്. ജിന്റോയുടെ വോട്ടൊക്കെ ഏകദേശം രണ്ട് ലക്ഷം മുകളിൽ കടന്നിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോയിനെ തന്നെയാണ് കാണാൻ സാധിക്കുക. സിജോയ് നല്ലൊരു മുന്നേറ്റം തന്നെ ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ പ്രകടമാകുന്ന പെർഫോമൻസ് വോട്ടിംഗ് തന്നെ സ്വന്തമാക്കുന്നുണ്ട്. സിജോയ് ഈ ആഴ്ച നിലനിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതു തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിനെ അട്ടിമറിക്കാൻ ഇതുവരെ മറ്റൊരു മത്സരാർത്ഥിക്ക് സാധിക്കാതെ വന്നപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അപ്സരനെ തന്നെയാണ്. അപ്സരയ്ക്ക് ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കി നാലാം സ്ഥാനത്ത് സേഫ് സോണിലോട്ട് മാറുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ പ്രത്യേകത നന്ദനയുടെ മുന്നേറ്റമാണ്. ശരണ്യെ അട്ടിമറിച്ചുകൊണ്ട് നന്ദന ഇത് അഞ്ചാം സ്ഥാനത്തോട്ട് വന്നപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ശരണ്യനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ഒടുവിൽ ഏഴാം സ്ഥാനത്ത് തകർച്ചയിൽ നിൽക്കുകയാണ് ശ്രീരേഖ ചേച്ചി. ശ്രീരേഖ ചേച്ചിക്ക് ഇനി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തെങ്കിലും നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ശ്രീരേഖ ചേച്ചിയാണെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ ആരാണ് നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി അവർക്ക് ഹോട്ട്സ്റ്റാറിൽ പോയി ഇപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.